യേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ ദിവസം എനിക്ക് അനുഗ്രഹമായിരിക്കും. ഞാനും എൻ്റെ കുടുംബവും കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളും ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തിയും അനുഗ്രഹിക്കപ്പെടും. ഇന്ന് ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളും ദൈവാനുഗ്രഹത്താൽ നിറയപ്പെടും. എൻ്റെ ആവശ്യങ്ങളെല്ലാം എൻ്റെ ദൈവം നടത്തിത്തരും. എൻ്റെ സ്വപ്നങ്ങളെല്ലാം സഫലമാകും. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളും ദൈവഹിതപ്രകാരമുള്ളവയായിരിക്കും. പാപമാർഗങ്ങൾ എല്ലാം ഞാൻ ഉപേക്ഷിക്കും. എൻ്റെ ചിന്തകളും എൻ്റെ വാക്കുകളും എൻ്റെ പ്രവൃത്തികളും യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധമാക്കപ്പെടും. ദൈവാത്മാവിനാൽ ഞാൻ നിറയപ്പെടും. ഇന്നത്തെ എൻ്റെ ദിവസം യേശുനാമത്തിന് മഹത്വമേകുന്നത് ആയിരിക്കും. എൻ്റെ ദൈവത്താൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും.